മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ രാജ്യമായി സൗദി അറേബ്യയുടെ പരമാധികാര സമ്പത്തിൽ കണ്ണും നട്ട് യു എസ്. പരമാധികാര സമ്പത്തിന്റെ കാര്യത്തിൽ സൗദിയേക്കാൾ മുന്നിലെത്തും അമേരിക്കയെന്ന് U S president Donald Trump. U എസിനായി സർക്കാർ ഉടമസ്ഥതയിലുള്ള പരമാധികാര സമ്പത്ത് വികസിപ്പിക്കാനുള്ള നടപടികൾ തുടങ്ങാൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കവെയാണ് സൗദിയുടെ പരമാധികാര സമ്പത്തിനെക്കുറിച്ച് ട്രംപ് പരാമർശിച്ചത്. ഒട്ടനവധി രാജ്യങ്ങൾക്കും ഇത്തരത്തിലുള്ള നിക്ഷേപ ഫണ്ടുണ്ടെന്നും സാവധാനത്തിൽ സൗദിയുടെ പരമാധികാര സമ്പത്തിനേക്കാൾ വലിയ ഫണ്ട് യു എസ് നേടുമെന്നും ട്രംപ് പ്രതീക്ഷ പ്രകടമാക്കി. സൗദിയുടെ പരമാധികാര സമ്പത്തായ പൊതു നിക്ഷേപ ഫണ്ട് പോലുള്ള വലിയ ഫണ്ട് അമേരിക്കയ്ക്കുണ്ടാകുമെന്നും സമൂഹ മാധ്യമങ്ങളിലൊന്നായ ടിക്ടോക്ക് മുഖേന ഈ ഫണ്ട് വാങ്ങുമെന്നും ട്രംപ് വ്യക്തമാക്കി. സൗദിയുടെ പരമാധികാര സമ്പത്തായ പി എ എഫ് ലോകത്തിലെ ആറാമത്തെ ഏറ്റവും വലിയ ഫണ്ടാണ്. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറാണ് ആസ്തി മൂല്യം. രണ്ടായിരത്തി മുപ്പതിനകം ഈ ആസ്തികളുടെ മൂല്യം രണ്ട് ട്രില്യൺ ഡോളറാക്കി ഉയർത്താനാണ് സൗദിയുടെ ലക്ഷ്യം. സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, റിയൽ എസ്റ്റേറ്റുകൾ തുടങ്ങിയ ആസ്തികളിലാണ് പരമാധികാര സമ്പത്ത് നിക്ഷേപിക്കുന്നത്. രാജ്യത്തിന്റെ ബജറ്റ് മിച്ചം കൊണ്ടാണ് പൊതുവെ നിക്ഷേപങ്ങൾ നടത്തുന്നത്. യു എസിന് പക്ഷേ ഇത്തരമൊന്നില്ല. ലോകത്താകമാനമുള്ള തൊണ്ണൂറിലധികം പരമാധികാര സമ്പത്തുകളിലായി എട്ട് ട്രില്യൺ ഡോളറിലധികം ആസ്തികളാണ് കൈകാര്യം ചെയ്യുന്നത്. അതിനിടെ പലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് സ്ഥലം മാറ്റുന്ന യാതൊരു നടപടിയും അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി സൗദി അറേബ്യ രംഗത്തെത്തി. സൗദി വിദേശകാര്യ മന്ത്രാലയമാണ് നിലപാട് വ്യക്തമാക്കിയത്. ഗാസയിൽ നിന്ന് പലസ്തീനികളെ മാറ്റണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് പ്രതികരണം. സ്വതന്ത്ര പലസ്തീൻ എന്നതാണ് സൗദി നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള നിലപാടെന്നും പലസ്തീനികളുടെ ഭൂമി കയ്യേറാനുള്ള ഇസ്രയേൽ നടപടികളെ അംഗീകരിക്കില്ലെന്നും പ്രസ്താവനയിൽ പറയുന്നു. പലസ്തീനുകളുടെ അവകാശങ്ങൾ പൂർണ്ണമായി സംരക്ഷിച്ച് മാത്രമേ ശാശ്വത സമാധാനം സാധ്യമാകൂ. ഇക്കാര്യം മുൻപും ഇപ്പോഴുമുള്ള അമേരിക്കൻ സർക്കാരുകൾക്ക് അറിയാവുന്നതാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. യുദ്ധത്തിൽ തകർന്ന ഗാസ മുനമ്പ് അമേരിക്ക ഏറ്റെടുക്കുമെന്നാണ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇസ്രയേൽ ഹമാസ് സംഘർഷം ഗാസയെ വാസയോഗ്യമല്ലാതാക്കിയെന്നും മേഖലയിൽ നിന്ന് പലസ്തീൻ ജനത ഒഴിഞ്ഞുപോകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. വൈറ്റ് ഹൌസിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷം നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗാസയെ പുനർനിർമ്മിച്ച് മനോഹരമാക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ഈജിപ്ത്, ജോർദൻ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ പലസ്തീൻകാരെ സ്വീകരിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. അടുത്തയാഴ്ച ജോർദാൻ രാജാവ് വൈറ്റ് ഹൌസിലെത്താനിരിക്കെയാണ് ട്രംപിന്റെ നിർദ്ദേശം. അതേസമയം ഗാസ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഐക്യരാഷ്ട്രസഭാ ജനറൽ സെക്രട്ടറി ആന്റോണിയോ ഗുട്ടറസും രംഗത്തെത്തി. അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾ എല്ലാ രാജ്യങ്ങളും പാലിക്കണമെന്നാണ് യു എൻ സെക്രട്ടറി ജനറൽ പറഞ്ഞത്. വംശീയ ഉന്മൂലനം നിർബന്ധമായി ഒഴിവാക്കണമെന്നും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ശാശ്വതമായ വെടിനിർത്തലാണിപ്പോൾ ആവശ്യമെന്നും പരിഹാരങ്ങൾക്ക് ശ്രമിക്കുമ്പോൾ സ്ഥിതി വഷളാക്കരുതെന്നും ഗുട്ടറസ് അഭിപ്രായപ്പെട്ടു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിന് ഗാസ അനിവാര്യമാണെന്നും ന്യൂയോർക്കിലെ യു എൻ യോഗത്തിൽ ഗുട്ടറസ് അഭിപ്രായപ്പെട്ടു. News desk Keralakaumudi.